അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം വരെ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ചറബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരണപ്പെടാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഏഴു മാസക്കാലമായി ഒരു ദിനം പോലും മുടങ്ങാതെ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങൾ പഠിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു നല്ല മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ റജബ് മാസമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ബർക്കത്ത് ലഭിക്കുന്നതിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞ പുണ്യമായ മാസം, പരിശുദ്ധമായ റമദാനിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി ഒരുങ്ങി തയ്യാറാകേണ്ട മാസം റജബുൻ ഷഹുറുല്ലാ, അള്ളാഹുവിന്റെ മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. ആ മാസം അള്ളാഹു ആദരിച്ച മാസമാണ്. അതുകൊണ്ട് ആ അള്ളാഹുവിന്റെ മാസത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ആ ആ മാസത്തെ ഇബാദത്തുകൾ കൊണ്ട് അലങ്കരിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ഈ മാസത്തെ നിങ്ങൾ ആദരിക്കുക, ബഹുമാനിക്ക്, ഇബാദത്തുകൾ അധികമായി ചെയ്യ്, തെറ്റുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ പരിശ്രമിക്ക്. കാരണം അള്ളാഹുവിന്റെ മാസത്തിൽ പാപം ചെയ്യുമ്പോൾ ആ മാസത്തിലാണ് ചെയ്യുന്നതെന്നുള്ള ബോധം എനിക്ക് നിങ്ങൾക്കും ഉണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല ജാഅ റജുലുൻ ഇല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല യാ റസൂലല്ലാഹ് അയ്യു സദഖതി അഅ്ളമു അജ്റ ഖാല അൻ തസദ്ദഖ വ അൻത സഹീഹുൻ സഹീഹുൻ തഖ്ശൽ ഫഖറ വ തഅമലുൽ ഗിന വലാ തുഹം വലാ തുംഹിലു ഹത്താ ഇദാ ബലഗത്തിൽ ഹുൽഖൂം ഖുൽതു ലിഫുലാൻ കദാ വലിഫുലാനി കദാ വഖദ് ഖാന ലിഫുലാൻ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരിക്കൽ അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് ഒരു മനുഷ്യൻ വന്നിട്ട് അവിടെ നിന്ന് ചോദിച്ചു, അള്ളാഹുവിന്റെ ദൂതരെ, ദാനധർമ്മങ്ങളിൽ ഏറ്റവും പ്രതിഫലമുള്ളത് ഏത് ദാനധർമ്മത്തിനാണെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാ. ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നു, അള്ളാഹുവിന്റെ പ്രവാചകരെ, സദഖ കൊടുക്കുന്നു, ദാനധർമ്മങ്ങൾ ചെയ്യുന്നു, ഈ ദാനധർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠമായ, ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതായ ദാനധർമ്മം ഏതാണ് നബിയെ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ദാനധർമ്മങ്ങൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ സദഖ കൊടുക്കാറുണ്ട്. പള്ളികൾക്കും മദ്രസകൾക്കും യതീംഖാനകൾക്കും കോളേജുകൾക്കും ഹിഫ്ള് പഠിക്കുന്നവർക്കും മുതഅല്ലിമീങ്ങൾക്കും രോഗികൾക്കും പാവപ്പെട്ടവർക്കും എല്ലാവർക്കും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മളെല്ലാവരും സദഖകൾ കൊടുക്കുന്നവരാ. എങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നത്, ഈ സംഭാവനകൾ, ഈ ദാനധർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ പ്രതിഫലമുള്ള മഹത്വമേറിയത് എന്താണ് നബിയെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ ആരോഗ്യമുള്ളവനും ദാരിദ്ര്യം ഭയപ്പെടുകയും ഐശ്വര്യം ആഗ്രഹിക്കുകയും ലുബ്ധനാവുകയും ചെയ്യുന്ന സമയത്ത് ചെയ്യുന്ന ദാനധർമ്മമാണെന്ന് മഹാനായ നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു തന്നു, ആരോഗ്യമുള്ള സമയത്ത്, മരിക്കാൻ കിടക്കുന്ന സമയത്ത് എല്ലാം പടച്ചവനെ ഇനി പണം കൊണ്ടൊന്നുമില്ല, രോഗങ്ങളായി മരിച്ചു പോകുമെന്ന് ഭയപ്പെടുന്ന സമയത്ത് കൊടുക്കുന്ന സദഖയല്ല. യുവത്വത്തിന്റെ നടുവിൽ ഇരുപതും മുപ്പതും നാൽപ്പതും അൻപതും വയസ്സ് നല്ല ആരോഗ്യവാനായി ദുനിയാവിന്റെ തൊലിക്ക് മുകളിലൂടെ നടക്കുന്ന സമയം, ആ സമയത്ത് നാം ചെയ്യുന്ന ഓരോ രൂപയ്ക്കും വല്ലാത്ത പ്രതിഫലമാണ്. അതുപോലെ തന്നെ പടച്ചവനെ, ഞാൻ ദാരിദ്ര്യ ദരിദ്രനായി പോകുമോ, ഞാൻ എനിക്ക് ദാരിദ്ര്യം വന്ന് പിടിപെടുമോ എന്ന് ഭയപ്പെടുന്ന സമയം. കാരണം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജനങ്ങളുടെ കയ്യിലില്ലാതെ വളരെ പ്രയാസപ്പെടുന്ന സമയം, കൊടുത്തുപോയാൽ എനിക്കും എൻ്റെ കുടുംബത്തിനും കിട്ടില്ലേ, കഴിക്കാൻ കഴിയില്ലേ, ഞങ്ങൾക്ക് ദാരിദ്ര്യം വരുമോ, ഏറ്റവും ആവശ്യക്കാരനായിരിക്കുന്ന സമയം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് ചെയ്യുന്ന സദഖ ഐശ്വര്യവും, അത് ഐശ്വര്യം നീ ആഗ്രഹിക്കുന്നു, എനിക്ക് പടച്ചവനെ സമ്പത്തുണ്ടാകണം, കുറച്ചുകൂടെ കിട്ടിയിരുന്നെങ്കിൽ നല്ലതാണല്ലോ, ഇപ്പൊ കുറഞ്ഞത് കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടല്ലോ എന്ന് കരുതിയിരിക്കുന്ന ആ സമയത്ത് ചെയ്യുന്ന ദാനധർമ്മങ്ങൾ അള്ളാഹുവിന്റെ മുന്നിൽ വലിയ പ്രതിഫലമുള്ളതാണെന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ പറയുന്നുണ്ടല്ലോ, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. ഖുർആൻ നമ്മളോട് പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്, ഒരുപാട് പൈസ കയ്യിലിരിക്കുന്ന സമയത്ത് കൊടുക്കുന്നതിനേക്കാളും പ്രതിഫലമാണ് ആവിന്റെ പ്രിയപ്പെട്ടവരെ, നിനക്ക് ആവശ്യമുള്ള സമയം, നിനക്ക് പൈസയുടെ അത്യാവശ്യമുള്ള സമയം, ആ സമയത്ത് നീ കൊടുക്കുന്ന സദഖയ്ക്ക് വലിയ പ്രതിഫലമാണ്. കാരണം നീയും ദാരിദ്ര്യത്തിനെ ഭയപ്പെടുന്നു, നിന്നെ കുറഞ്ഞു പോകുമെന്ന് നീയും ഭയപ്പെടുന്ന സമയം, ആരോഗ്യവാനായിരിക്കുന്ന സമയം. അതാണ് രണ്ടാമത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്നാമത് പറഞ്ഞത്, നീ ആരോഗ്യവാനായിരിക്കുന്ന സമയം. രോഗം പിടിച്ചു, ക്യാൻസർ പിടിച്ചു, ഡോക്ടർ പറഞ്ഞു മരിച്ചു പോകും, മൂന്ന് മാസം നിനക്ക് കാലാവധിയുണ്ട്, ഇനി എന്തും ഒരു വഴിയില്ലാതെ വരുമ്പോൾ പള്ളിക്കും മദ്രസകൾക്കും കൊടുക്കുന്നത് പോലെയല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ, ആരോഗ്യവാനായിരിക്കുന്ന സമയം നീ സദഖ കൊടുക്കുന്നത്, അതിന് വലിയ പ്രതിഫലമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പ്രവാചകൻ പറയുന്നു, ജീവൻ തൊണ്ടക്കുഴിയിലെത്തുന്ന സന്ദർഭത്തിൽ ഇന്നവന് ഇത്ര കൊടുക്കണം എന്നിങ്ങനെ പറയുന്ന അവസ്ഥ അത് വരുന്നതിന് മുമ്പ് നീ ദാനധർമ്മങ്ങൾ ചെയ്യാൻ കാത്തിരിക്കരുത് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തൊണ്ടക്കുഴിയിലേക്ക് റൂഹ് പിടിച്ചു മലക്കുകൾ കടന്നു വരുന്ന സമയം, ആ മരണം വന്നിരിക്കുന്ന സമയത്ത് അവന് കൊടുക്കണം, പള്ളിക്ക് കൊടുക്കണം, മദ്രസകൾക്ക് കൊടുക്കണം, യതീമീങ്ങൾക്ക് കൊടുക്കണം എന്ന ആ മരണം നിന്റെ മുന്നിൽ കടന്നു വരുന്ന സമയം നീ പറയാനും എഴുതി വെക്കാനും കാത്തിരിക്കരുത്. അതിനു മുമ്പ് തന്നെ നീ കൊടുക്കണം. ആ സദഖ അതിനു മുമ്പ് തന്നെ കൊടുക്കാൻ നീ തയ്യാറാകണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇന്നവൻ ഇത്ര കൊടുക്കണം, ഇന്നവൻ ഇത്ര കൊടുക്കണം എന്ന് നീ പറയുന്ന സന്ദർഭത്തിൽ തീർച്ചയായും അത് ഇന്നവന്റേത് എന്ന് മറ്റുള്ളവൻ്റെതായി പോയല്ലോ. നീ ആ സമയം എത്തിക്കഴിഞ്ഞാൽ മരണത്തോട് മല്ലടിക്കുന്ന സമയം അത് നിന്റേതല്ല, അത് മറ്റുള്ളവന്റെയായി, നിന്റെ ഭാര്യയുടെ സമ്പാദ്യമായി, നിന്റെ മക്കളുടെ സമ്പാദ്യമായി നീ മറ്റുള്ളവരോട് കൊടുക്കാൻ പറയാൻ നിന്റേതല്ലല്ലോ അത്. അങ്ങനെ ഒരു സന്ദർഭം അവൻ ചിലപ്പോൾ കൊടുക്കാം, ചിലപ്പോൾ കൊടുക്കാതിരിക്കാം. പക്ഷേ നീ ആരോഗ്യവാനായിരിക്കുന്ന സമയത്ത് കൊടുത്താൽ നിന്റെ സമ്പാദ്യം നിനക്ക് ധൈര്യമായിട്ട് എടുത്തു കൊടുക്കാം. പക്ഷേ മരിക്കാൻ കിടക്കുന്ന നീ എന്തെങ്കിലും ചെയ്താൽ, നീ എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ മരിച്ചു കഴിഞ്ഞ് നിന്റെ കുടുംബക്കാരത് ചെയ്യണമെന്നില്ല. കാരണം അത് അവരുടെ സമ്പാദ്യമായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ടവരെ, നിനക്ക് ആരോഗ്യമുള്ളപ്പോൾ, അള്ളാഹു നീ നിനക്ക് ഐശ്വര്യം വേണമെന്ന് നീ ആഗ്രഹിക്കുന്ന സമയം, ദാരിദ്ര്യത്തെ ഭയക്കുന്ന സമയം, നീ ഏറ്റവും കൂടുതൽ സമ്പാദ്യത്തിന് പൈസയ്ക്ക് ആവശ്യമുള്ള സമയത്ത് ആ സമയത്ത് കൊടുക്കുന്ന ദാനധർമ്മം അള്ളാഹുവെ ഏറ്റവും ശ്രേഷ്ഠമായ ദാനധർമ്മമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളെ കൊണ്ട് കഴിയുന്നത് നാം കൊടുക്കാൻ തയ്യാറാകണം. ആരെങ്കിലും പാവങ്ങളെയൊക്കെ സഹായിക്കുക. ഒരുപാട് പേരുണ്ട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർ, പ്രവാസ നാട്ടിൽ വന്നിട്ട് തിരിച്ചു പോകാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നവർ, ശമ്പളമില്ലാതെ അന്യ നാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നവരുടെ കുടുംബം നമുക്കറിയുന്നവരെ നമ്മളെ സഹായിക്കുക. അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. രോഗികൾക്ക് അള്ളാഹു പരിപൂർണ്ണ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ ഒരു പ്രിയ സുഹൃത്ത്, നമ്മുടെ ക്ലാസ്സുകളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു സഹോദരൻ ആഴ്ചകളായിട്ട് വളരെ പ്രയാസത്തിൽ പനി പിടിച്ച് ബുദ്ധിമുട്ടായി പ്രവാസിയാണ്. അള്ളാഹു ഈ ലോകത്ത് ആരെയെല്ലാം ഇഷ്ടപ്പെടുന്നോ അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു പരിപൂർണ്ണ ശിഫാ ആ സഹോദരനെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ ഒരുപാട് പേരുണ്ട്. എല്ലാവരും ഇതൊക്കെ ആത്മാർത്ഥമായി അള്ളാഹുവിന്റെ തൃപ്തി കരുതി ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാർ. എല്ലാവരുടെയും അവസാന സമയം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട ദുആയിൽ എന്നെയും എന്റെ കുടുംബത്തെയും നിങ്ങൾ മറക്കാതെ ഉൾപ്പെടുത്തണം, ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.